തആല ഒരു സ്വർണ്ണമോതിരാണ് ഒരു പെങ്ങള് കൊണ്ടു തന്നതാണ്. എന്തിനു അസുഖം ഉണ്ടായിന്ന്?
ഞാൻ തളർന്നു പോയത്.
തളർന്നു പോയത് അല്ലേ? വളരെ വിഷമത്തിൽ നടക്കാനൊന്നും കഴിഞ്ഞില്ല. ആ സ്വലാത്തൊക്കെ നേർച്ചയാക്കി, സ്വലാത്ത് കേൾക്കലുണ്ട്.
ഫളല് വാങ്ങിയിട്ടുണ്ട്.
ആ ഇപ്പൊ ഇജാസത്ത് വാങ്ങിനു.
താങ്ങാത്താന്റെ
ഇപ്പൊ പിന്നെ തളർന്നൊക്കെ റെഡിയായോ? അള്ളാഹു സുബാ തളർന്നു പോയ പൊന്നുമോളാണ്. അള്ളാഹു സുബാ തല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
നടക്കാൻ കഴിയില്ലായിരുന്നു അല്ലേ? ആംബുലൻസിലേക്ക് കൊ- ആ വളരെ ബുദ്ധിമുട്ട്.
ആംബുലൻസിൽ കൊണ്ടുപോയി. ഓള് അങ്ങനെ തന്നെയാണ് ഓള്.
ഇപ്പോ കുഴപ്പമൊന്നുമില്ല. ഇതാണ് സ്വലാത്തുൽ ഫ- ഇത് ചെല്ലുന്ന അള്ളാഹു റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു ഇറക്കി കൊടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ള സഹോദരന്മാരെ, ഉമ്മപ്പെങ്ങന്മാരെ, ഇതാണ് നൂറേ ഹബീബെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഫാത്തിഹ കഴിച്ചത് കൊണ്ട് കിട്ടുന്ന ഫലം അതാണ്. ഇവിടെ ഒരു ഉമ്മയെ, ഒരു സ്ത്രീയെ കാണിച്ചത്, മോതിരം കൊണ്ടുപോയി കൊടുത്ത് അത് ആ സ്ത്രീക്ക് ഒരുപാട് ഫലം ഉണ്ടായത്, രോഗം ശിഫയായത് ആ സ്ത്രീ പറയുന്നു. അത് സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് കിട്ടുന്ന, അദ്ദേഹത്തിന്റെ മജ്ലിസ് കൊണ്ട് കിട്ടുന്ന ഫലം എന്നാണ് പറയുന്നത്. അള്ളാഹു തആല ഓരോരുത്തർക്ക് ദുനിയവിയായ കാര്യത്തിൽ ഓരോ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് സംഭവിക്കുന്ന സമയത്ത് സംഭവിക്കുന്നു, ശിഫയാകുന്ന സമയത്ത് ശിഫയാകുന്നു. ഏതെങ്കിലും ഒരു മജ്ലിസിന്റെ ഫലം കൊണ്ട് അല്ല, നമ്മൾ പറയുന്ന ദിക്റു, തസ്ബീഹ്, അതുപോലെ അള്ളാഹുവിലേക്ക് അടുത്താൽ കിട്ടുന്ന കാര്യങ്ങൾ, അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ബർക്കത്ത്, അതുപോലെ നമ്മുടെ ഉഖ്റവിയായ ജീവിതത്തിന് വേണ്ടിയാണ് ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ എടുക്കേണ്ടത്. ഇദ്ദേഹം അവകാശപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ മജ്ലിസിൽ പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടിയ ഫലമെന്ന്. വാരിക്കോരി ഇല്ലാതെ ഗതികെട്ട, ഒന്നും ഇല്ലാത്ത ഒരു വളരെ ക്ഷീണിതരായ ജനങ്ങളാണ് കൊണ്ടുപോയി കൊടുക്കുന്ന മോതിരയും സ്വർണവും അതുപോലെ പണങ്ങളും എല്ലാം ഇദ്ദേഹം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ജനങ്ങളെ വിശ്വസിപ്പിച്ച് പറ്റിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഇദ്ദേഹം ചെയ്തോട്ടെ, വീഡിയോകൾ ചെയ്തോട്ടെ, എന്ത് കുന്ത്രാണങ്ങൾ വേണം ചെയ്തോട്ടെ, പാവങ്ങളെ പറ്റിക്കല്ലേ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ അള്ളാഹുവിൽ നിന്ന് അകറ്റല്ലേ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ആണ് പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടത്. ഇവനൊരു പണ്ഡിതനുമല്ല, പച്ച കള്ളനാണ് എന്ന് ഇവിടെ മറ്റൊരു വീഡിയോ നിങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഒരു ഉപ്പാപ്പ വന്നിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു കൊടുക്കട്ടെ. ഏ, എവിടെയാണ് സ്ഥലം?
മംഗലാപുരം.
മംഗലാപുരം. മംഗലാപുരത്തിന് പോണല്ലേ?
ആ, മംഗലാപുരം.
ആ, ഇവിടെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി എത്ര വർഷമായി?
ആ, തുടങ്ങി. മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലായി.
ആ.
വിഷമങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എന്തൊക്കെ വിഷമം?
വിഷമ രോഗം ഉണ്ടായി, ക്യാൻസർ ഉണ്ടായി.
എന്തിനസുഖം? ക്യാൻസർ.
ആ.
പിന്നെന്തൊക്കെ വിഷമമുണ്ടായി?
ഈ സലാത്ത് ഫാത്തിഹ തുടങ്ങിയ നോക്കാൻ തുടങ്ങിയ കട ഉണ്ടായി, ഒരു നാല് ലാക്ക് ഉണ്ടായി.
കടങ്ങള്, ആ, അതൊക്കെ വീട് ക്യാൻസർ മാറി.
ಎಲ್ಲ ಬಿಡಿ മാറി.
രണ്ടങ്ങള് സലാത്തുൽ ഫാത്തിഹ അത്ഭുതമാണത്. ക്യാൻസർ രോഗമായിരുന്നു, അത് അള്ളാഹു ശിഫയായി കൊടുത്തു. ഒരുപാട് ലക്ഷം ആ അതും പിന്നെ അള്ളാഹു മാറ്റി കൊടു പിന്നെ വീട്ടിൽ കൊടുത്തു.
കട ഉണ്ടായി, അതൊന്ന് പോയ.
ഇതാണ് സലാത്തുൽ ഫാത്തിഹ.
ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ലാക്ക് റുപ്യന്റെ മിഷൻ, ടെമ്പോ, ഗാഡി എല്ലാം എടുത്തു.
ഇപ്പൊ ഒരുപാട് ഇപ്പൊ സലാത്തുൽ ഫാത്തിഹ ഇരുന്നിട്ട് പതിനഞ്ച് ലക്ഷം റുപ്യന്റെ മുതൽ വാങ്ങി. ഇതാണ് സലാത്തുൽ ഫാത്തിഹ.
വാങ്ങി വാങ്ങി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
കണ്ടല്ലോ പ്രിയമുള്ളവരെ, ഇവിടെ ഇദ്ദേഹത്തിന് ഈ ഒരു വ്യക്തി മംഗലാപുരക്കാരനാണെന്ന് പറയുന്നു. ഇദ്ദേഹത്തിന്റെ മുഖം മൂടാൻ ഉള്ള കാരണമെന്ത്? മുഖം കാണിക്കാതിരിക്കാൻ കാരണമെന്താണ്? ഇദ്ദേഹം മംഗലാപുരക്കാരനാണെന്ന് പറയുന്നു, എല്ലാ കാര്യങ്ങളും പറയുന്നു. ഒരുപാട് നേട്ടങ്ങളാണ്, കടം തീർന്നതും ക്യാൻസറും സുഖപ്പെട്ടതും അതുപോലെ മെഷീൻ വാങ്ങിച്ചതും കടം തീർന്നതും എല്ലാം എല്ലാം ഇദ്ദേഹത്തിന്റെ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് ഇദ്ദേഹത്തിന്റെ മജ്‌ലിസിൽ വന്നതുകൊണ്ടാണെന്ന് ഇദ്ദേഹം അവകാശപ്പെടുന്നു. പിന്നെന്താണ് രോഗം ഇദ്ദേഹത്തിന് മുഖം കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് നമുക്ക് പറയാനുള്ളത്. പച്ചക്കള്ളനാണ് ഈ നൂറ് ഹബീബാണെങ്കിലും ആ വന്ന വ്യക്തിയും പച്ചക്കള്ളനാണ്, ശുദ്ധ കള്ളനാണ്. അതല്ലെങ്കിൽ മുഖം കാണിക്കേണ്ടതല്ലേ? ഇത്ര കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കണോ? എത്രയാണ് പറ്റിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ അനാവശ്യങ്ങൾക്ക് എത്രയാണ് ഇദ്ദേഹം ലക്ഷങ്ങൾ നേടി, പാവങ്ങളിൽ നിന്ന് നേടിയ പണത്തെ ഇദ്ദേഹത്തിന്റെ പെൺപിടിയും വല്ലാത്ത ആരോപണങ്ങൾക്കും ഇദ്ദേഹം ചെലവ് ചെയ്യുന്നത് എത്രയാണ്? പാവങ്ങളുടെ പണമല്ലേ അത്? അതുകൊണ്ട് ജനങ്ങൾ നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം. ദുനിയവിയായ കാര്യത്തിന് രോഗമാകട്ടെ ഏതാണെങ്കിലും ദുനിയവിയായ കാര്യത്തിന് അള്ളാഹുവിനോട് നമ്മൾ നേരിട്ട് നമ്മുടെ സമാധാനത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം എന്നല്ലാതെ ദുനിയവിയായ കാര്യം എവിടെ പോയി ചോദിച്ചിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കണം. അതാണ് വിശ്വാസം. നമ്മുടെ ഇബാദത്തും നന്മയും മറ്റുള്ളവരെ സഹായിക്കലും എല്ലാ കാര്യങ്ങളും ദീനിയായ കാര്യങ്ങളും മറ്റുള്ളവർ സഹായിച്ചു കൊടുക്കലും എല്ലാം നമുക്ക് അള്ളാഹു നമ്മുടെ മനസ്സറിയുന്നവനാണ്. ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിക്കും. ഇവരെല്ലാം ഓൺലൈൻ തട്ടിപ്പുകാരാണ്. ഇത്ര തട്ടിപ്പുകാരുടെ അടുത്ത് പോയാൽ നിങ്ങളുടെ കയ്യിലുള്ളത് തീരുമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്ത് അള്ളാഹു തആല തരുന്നെങ്കിലും അത് നേരിട്ട് തരും. ഇവരുടെ മജ്‌ലിസിലേക്ക് വന്നതുകൊണ്ടോ ഇവരുടെ കൂടെ കൂടിയത് കൊണ്ടോ ഇത്ര കള്ളന്മാരെ സഹകരിച്ചത് കൊണ്ടോ നിങ്ങൾക്ക് ഒരു ഫലവുമില്ല. ഇതുകൊണ്ട് വിശ്വാസത്തിന്റെ ഒരു തെറ്റായ വിശ്വാസത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.